ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ അടുത്ത് തുടങ്ങിയപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഏത് പ്ലാന്റ്സ് എടുത്താലും 45 രൂപ മാത്രമാണ് ഈ ഓഫറിൽ വരുന്നത്. ഈ 20ഓളം വെറൈറ്റീസിൽ ഏത് പ്ലാന്റ്സിനും 45 ആണെന്ന് പറഞ്ഞല്ലോ. അതിന് ചെറിയൊരു കണ്ടീഷനുണ്ട്. Minimum 3 plants എങ്കിലും എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഓഫർ പ്രൈസിൽ പ്ലാന്റ്സുകൾ ലഭിക്കുന്നത്. മാത്രമല്ല, ഇതൊരു ലിമിറ്റഡ് ഓഫറാണ്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. പുതിയ ഓഫർ വീഡിയോസൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ്. ഹൈഡ്രാഞ്ചിയയുടെ ബ്ലൂ കളറ്, ഇതിന് 45 രൂപയാണെന്ന് പറഞ്ഞല്ലോ. എല്ലാ പ്ലാന്റ്സിനും ഇതിൽ 45 രൂപ തന്നെയാണ്. ഹൈബ്രിഡ് ടൈപ്പാണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ടെക്കോമ പ്ലാന്റ് ആണ്. ടെക്കോമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വേനൽക്കാലത്തും മഴക്കാലത്തും എല്ലാ സമയത്തും പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇതൊരു കുറ്റിച്ചെടി കൂടിയാണ്. അടുത്തതായിട്ട് വരുന്നത് മധുമാലതിയാണ്. മധുമാലതിയുടെ ഹൈബ്രിഡ് ടൈപ്പാണ് കേട്ടോ. ഇത് നോർമലല്ല, വലിയ ലീഫൊക്കെ ആയിട്ട് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇതിൻ്റെ ലീഫ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ, നോർമലിൽ നിന്നും ഡിഫറെൻ്റ് ആണ്. അടുത്തതായിട്ട് വരുന്നത് ഗാർഡീനിയ പ്ലാന്റ് ആണ്. ഗന്ധരാജ, സുഗന്ധ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ചെടി ഒരു കുറ്റിച്ചെടിയാണെന്ന് പറഞ്ഞല്ലോ. ഇതിൻ്റെ കട്ടിങ്സ് ഉപയോഗിച്ച് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാം. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് കേട്ടോ ഈ ഗന്ധരാജയ്ക്കുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് യൂഫോബിയ പ്ലാന്റ് ആണ്. ഇത് നോർമൽ യൂഫോബിയ അല്ല, മുള്ളില്ലാത്ത ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നും പൂക്കളുണ്ടാവും എന്നുള്ളതാണ്. അടുത്തതായിട്ട് സീഡ്ലെസ് ചാമ്പയാണ്. സീഡ്ലെസ് ചാമ്പ നമ്മുടെ സാധാരണ ചാമ്പയുടെ ടേസ്റ്റൊക്കെ തന്നെയാണ്. എന്നാൽ നമുക്ക് ഗ്രോ ബാഗിലോ പോട്ടിലൊക്കെ ഈ പ്ലാന്റ്സ് വളർത്തിയെടുക്കാം. ചെറിയ പ്ലാന്റിൽ തന്നെ പെട്ടെന്ന് കായകളുണ്ടായി തുടങ്ങും. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഇക്സോറ. ഇതൊരു സാൻഡൽ കളർ ഇക്സോറയാണ്. വലിയ പൂക്കളോട് കൂടിയ ചെടിയാണ് കേട്ടോ. നമ്മുടെ ചെറിയ പ്ലാന്റ് അല്ല, ഹൈബ്രിഡ് ടൈപ്പ് അല്ല, നോർമൽ ടൈപ്പ് തന്നെയാണ്. വലിയ പൂക്കളും വലിയ ഇലകളോടൊക്കെ കൂടിയ നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ് ഇക്സോറ പ്ലാന്റ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് വലിയ പ്ലാന്റ് അല്ല എന്ന് മാത്രം. നെക്സ്റ്റ് വൺ ലെമൺ വൈനാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. എന്നാൽ ഇത് സീസണലൊന്നുമല്ല, എല്ലാ സമയങ്ങളിലും ഈ ലെമൺ വൈനിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ കായ നമുക്ക് ഭക്ഷ്യയോഗ്യമാണെന്നാണ് പറയുന്നത്. വൈൻ ഉണ്ടാക്കുന്നതിനും കറികളിലിടുന്നതിനൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഹണിസക്കിളാണ്. ഹണിസക്കിളും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഓൾ സീസണാണ്. ഒരു 3 ഷെയ്ഡിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവാറുള്ളത്. വൈറ്റ്, ഓഫ് വൈറ്റ്, പിന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡിലേക്ക് മാറിയിട്ടാണ് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഈ ഹണിസക്കിളിനുള്ളത്. അടുത്തതായിട്ട് യെല്ലോ ടെക്കോമ പ്ലാന്റ്.
യെല്ലോ ടെക്കോമ നിങ്ങൾക്കറിയാം, ഒരു സ്രബാണ്, ഹൈബ്രിഡ് ടൈപ്പാണ് കേട്ടോ. ചെറിയ തൈകളിൽ തന്നെ നമ്മളിപ്പോൾ ആ സെയിൽ ചെയ്യുന്ന സൈസിലുള്ള പ്ലാന്റ്സിൽ പോലും പൂക്കളുണ്ട് ചിലതിലൊക്കെ കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു സൈസ് പ്ലാന്റ്സിൽ പോലും പൂക്കളുണ്ടായി തുടങ്ങുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ചൈന ഡോള്. ഇതൊരു ഹാഫ് ഇൻഡോർ പ്ലാന്റ് ആണ്. ഫുള്ളി ഇൻഡോർ ആയിട്ട് വെക്കരുത്, നല്ല വെളിച്ചം കിട്ടുന്ന എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റിലല്ലാതെ ഈ പ്ലാന്റ്സിനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫുൾ ഗ്രീനിഷായിട്ട് നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് ഇതിൻ്റെ ലീഫുകൾ എന്നും നിലനിൽക്കും. നെക്സ്റ്റ് വൺ വരുന്നത് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈൻ ഒരു ക്രീപ്പർ ആണെങ്കിൽ കൂടിയിട്ടും ഇതിനെ നമുക്ക് പോട്ടിൽ തന്നെ വളർത്തി പൂക്കൾ ഉണ്ടായി കിട്ടുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മൾ പോട്ടിലൊക്കെ വളർത്തി ഇങ്ങനെ എപ്പോഴും ട്രിം ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ പൂക്കളുണ്ടാകും. നെക്സ്റ്റ് വൺ പാണ്ടൂരിയ ജാസ്മിനോയിഡാണ്. ഈ പാണ്ടൂരിയ ജാസ്മിൻ്റെ പൂക്കൾ നമ്മുടെ ടെക്കോമയുടെ ഫ്ലവർ പോലെയാണ് കേട്ടോ. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്, എന്നാലും നമുക്ക് പോട്ടിലും വളർത്തിയെടുക്കാം. ഒരുപാട് മെച്ചുർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ പ്ലാന്റുകളിൽ തന്നെ പൂക്കളുണ്ടായി തുടങ്ങുന്നുണ്ട്. പോട്ടിലും വളർത്താവുന്നതാണ്. അടുത്തതായിട്ട് കാറ്റ്സ് ക്ലോ. കാറ്റ്സ് ക്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീഫിനും ഒരു പ്രത്യേക ഭംഗിയാണ്. നല്ല കരിമ്പച്ച നിറത്തിൽ നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു ലീഫാണ് ഈ കാറ്റ്സ് ക്ലവിനുള്ളത്. വർഷത്തിൽ ഒരു 3-4 തവണയൊക്കെ ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഒരു തവണയാണ് നിറഞ്ഞ പൂക്കളുണ്ടാവുന്നത്. അടുത്തതായിട്ട് ബ്ലൂ പാസിഫ്ലോറ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ ഫാമിലിയിലുള്ളൊരു പ്ലാന്റ്സ് ആണ്. ഇതിലും എന്നും പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് മെച്ചുർ ആവാതെ തന്നെ നിറഞ്ഞ പൂക്കൾ തരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഈ പാസിഫ്ലോറ പ്ലാന്റ്സുകൾ. നെക്സ്റ്റ് വൺ വരുന്നത് പീലിയ പ്ലാന്റ് ആണ്. പീലിയയുടെ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ ലീഫിനാണ് ഭംഗി. ഇതൊരു ഹാഫ് ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് നനവൊന്നും വേണ്ടാത്തൊരു ചെറിയ കുറ്റിച്ചെടിയായി വളരുന്ന ഒരു പ്ലാന്റാണ് പീലിയ പ്ലാന്റ്. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഒരു വെൽവെറ്റ് സ്ട്രക്ചറാണ് ഇതിനുള്ളത്. ഇതിൻ്റെ കളറും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഗ്രീനിൽ ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നൊരു ലീഫാണ്. നെക്സ്റ്റ് വൺ വരുന്നത് chlorophyllum, spider plant, ribbon grass എന്നൊക്കെ അറിയപ്പെടുന്ന ക്ലോറോഫൈലം പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അല്ലാതെ നോർമൽ പോട്ടിലൊക്കെ വളർത്തിയെടുക്കാം. പിന്നെ ഒരു ബോർഡർ പ്ലാന്റ് ആയിട്ടും വളർത്താം. നെക്സ്റ്റ് ഇക്സോറ, യെല്ലോ ഇക്സോറയാണ്. ഇതിൻ്റെ ഹൈബ്രിഡ് ഒന്നുമല്ല, നോർമൽ ടൈപ്പ് തന്നെയാണ്. എന്നാൽ നമുക്ക് പോട്ടിലും വളർത്താം, നിലത്തും വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റ്സാണ് ഈ ഇക്സോറ പ്ലാന്റ്സ്. വലിയ പൂക്കളോട് കൂടിയ ഇക്സോറയാണ് കേട്ടോ. അടുത്തതായിട്ട് മണിമുല്ല. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇപ്പം അതിൻ്റെ സീസണായി തുടങ്ങി, ഫ്ലവറിങ് സീസണായി തുടങ്ങി. ഇനിയിപ്പോൾ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മുതൽ ഡിസംബർ ജാനുവരി വരെ ഇതിൽ പൂക്കളുണ്ടാവുന്ന ഒരു ടൈമാണ്. ഉണ്ടാകുന്ന സമയത്ത് നിറഞ്ഞ പൂക്കളായിരിക്കും കേട്ടോ ഈ മണിമുല്ലയിൽ.
ഈ വെളുത്ത പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. അടുത്തതായിട്ട് വരുന്നത് ഓറഞ്ച് കനകാമ്പരമാണ് കേട്ടോ. കനകാമ്പരത്തിൻ്റെ ഹൈബ്രിഡ് ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ പ്ലാന്റുകളിൽ തന്നെ പൂക്കളുണ്ടാവുന്നുണ്ട്. ഇതൊരു സ്റ്റെപ്പ് വെറൈറ്റിയാണ്. നമുക്ക് കട്ടിങ്സ് ഉപയോഗിച്ച് തന്നെ പുതിയ പ്ലാന്റ്സുകൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല ഡയറക്റ്റ് സൺലൈറ്റ് ലഭിക്കുന്ന ഭാഗത്താണെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ കനകാമ്പരം പ്ലാന്റ്സ്. നെക്സ്റ്റ് വൺ വരുന്നത് ആമസോൺ ബ്ലൂ ആണ്. ആമസോൺ ബ്ലൂ നമ്മുടെ കനകാമ്പരമൊക്കെ പോലെ തന്നെ ഒരു സ്ട്രബ് വർഗത്തിൽപ്പെട്ട ചെടിയാണ്. നമുക്ക് കട്ടിങ്സിൽ നിന്നും പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഭാഗത്ത് വേണം ഇതിനെ വെക്കാനായിട്ട്. മാത്രമല്ല ചെറിയ തൈകളിൽ തന്നെ പൂക്കളുണ്ടായി തുടങ്ങുകയും ചെയ്യും. ഒരുപാട് പരിചരണവും ആവശ്യമില്ല. അടുത്തതായിട്ട് യൂജീനിയ പ്ലാന്റ് ആണ്. യൂജീനിയയുടെ നാരോ ലീഫാണ് കേട്ടോ. നോർമലായിട്ട് കാണുന്ന വലിയ ലീഫല്ല, നാരോ ലീഫുകളോട് കൂടിയ ചെറിയ നല്ല നേർത്ത നീളമുള്ള ലീഫുകളോട് കൂടിയ പ്ലാന്റ്സാണിത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് സെയിൽ ചെയ്യുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഇതുപോലെ ബുഷിയായി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നിങ്ങളത് ജസ്റ്റ് കവർ പൊട്ടിച്ച് വേറൊരു പോട്ടിലേക്ക് മാറ്റേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമാണ്. അടുത്തതായിട്ട് ട്രംപറ്റ് വൈനാണ്. ട്രംപറ്റ് വൈൻ നിങ്ങൾക്കറിയാം, വർഷത്തിൽ ഒരു തവണയാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. എന്നാൽ ആ ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് കാലം ഇതിൻ്റെ പൂക്കൾ അതുപോലെ തന്നെ നിലനിൽക്കാറുണ്ട്. മാത്രമല്ല ഈ പൂക്കൾക്കൊരു പ്രത്യേക ഭംഗിയുണ്ട് അല്ലേ. നമ്മുടെ ജൈഡ് വൈനൊക്കെ പോലത്തെ ഒരു കളർ കൂടിയാണ് ഈ ട്രംപറ്റ് വൈൻ്റെ പൂക്കൾക്ക്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അടുത്തതായിട്ട് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ജസ്റ്റീഷ്യ പ്ലാന്റ് ഒരുപാട് ഹൈറ്റൊന്നും വരുന്ന ഒരു സ്ട്രബ് അല്ല കേട്ടോ. ചെറിയൊരു കുറ്റിച്ചെടിയായി വളരുന്നൊരു ചെടിയാണ്. ഇതിലെന്നും പൂക്കളുണ്ടാകുന്നുണ്ട്. മഴക്കാലത്ത് പോലും ഇതിൽ നിറഞ്ഞും പൂക്കൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും ഇത് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാനും സാധിക്കും. അല്ലെങ്കിൽ അതിനെ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബുഷിയായി നിന്ന് തന്നെ നിറഞ്ഞ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ജസ്റ്റീഷ്യ. ഇതും അതുപോലെ തന്നെ ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് മെഡിനില്ല പ്ലാന്റ് ആണ്. മെഡിനില്ല പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ ഫ്ലവർ 3 കളേഴ്സിലായിരിക്കും കേട്ടോ. ലൈറ്റ് പിങ്ക്, ഡാർക്ക് പിങ്ക്, പിന്നെ ഒരു വൈലറ്റിലേക്ക് മാറിയിട്ടാണിത് കൊഴിഞ്ഞു പോകുന്നത്. ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കേണ്ട ആവശ്യമില്ല. നല്ല വെളിച്ചം കിട്ടുന്ന ഒരു ഭാഗത്ത് വേണം ഈ മെഡിനില്ല പ്ലാന്റിനെ സെറ്റ് ചെയ്യാനായിട്ട്. അടുത്തതായിട്ട് ഡ്വാർഫ് ലന്റാന. ഈ മിക്സഡ് കളറിലുള്ള ഈ പിങ്ക് ലന്റാന ഒരു കുഞ്ഞൻ പ്ലാന്റാണ് കേട്ടോ. കുറ്റിച്ചെടിയായിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ്. ഇതിനെ നിങ്ങൾക്ക് പോട്ടിലും വളർത്താം, നിലത്തും വളർത്താം. ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി വെറൈറ്റിയാണ്. അടുത്തതായിട്ട് വരുന്നത് യെല്ലോ ജാസ്മിനാണ്.
ഒരുപാട് പേര് വാങ്ങിക്കുന്ന ഒരു വെറൈറ്റി ആയതുകൊണ്ടാണ് ഞാൻ ഈ പ്ലാന്റ്സിനെ ഈ 45 രൂപയുടെ കോംബോയിൽ ഇട്ടത് കേട്ടോ. അങ്ങനെ റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റം അല്ല. പിന്നെ ലിമിറ്റഡ് ഓഫർ ആയതുകൊണ്ടും ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ടാണ് യെല്ലോ ജാസ്മിൻ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് സമയം കൊണ്ടാണെങ്കിലും കുറച്ചൊന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്ന പ്ലാന്റാണ് yellow jasmine. Next one red കനകാമ്പരമാണ് കേട്ടോ. ഇത് ഓറഞ്ച് കനകാമ്പരമൊക്കെ പോലെ തന്നെ ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാത്ത പ്ലാന്റ്സാണ്. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം മെച്ചറായ പ്ലാന്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് 2-3 ദിവസമൊന്നും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പോലും പ്ലാന്റിന് ഒരു ഡാമേജും സംഭവിക്കാറില്ല. മാത്രമല്ല എന്നും തന്നെ ഇതിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് കുറ്റിമുല്ലയാണ്. കുറ്റിമുല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് സീസണലൊന്നുമല്ല, എല്ലാ സമയങ്ങളിലും ഇതിൽ പൂക്കളുണ്ടാവാറുണ്ട്. എന്നാൽ വള്ളി വീശി പോകുന്ന ഒരു ഐറ്റം അല്ല താനും. നമ്മുടെ നോർമൽ മുല്ലയൊക്കെ ആണെങ്കിൽ കുറച്ചൊന്ന് ക്രീപ്പ് ചെയ്ത് പോകും. ഇത് കുറ്റിച്ചെടിയായി നിന്നുകൊണ്ട് തന്നെ നിറച്ചും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് പവിഴമല്ലി പ്ലാന്റ് ആണ് കേട്ടോ. പവിഴമല്ലിയുടെ പൂക്കൾക്കും നല്ല സുഗന്ധമാണ് കേട്ടോ. ഇത് കാണാനൊരു പ്രത്യേക ഭംഗിയാണല്ലേ. വെള്ളയിലെ ഒരു ഓറഞ്ച് ഡോട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണിതിന്. ഇത് ഒരു സ്രബ് വർഗത്തിൽപ്പെട്ട ചെടി കൂടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് സെനീഷ്യോ ക്രീപ്പർ. നമ്മുടെ ബ്രൈഡൽ പോക്കറ്റിൻ്റെ ഒക്കെ ഫ്ലവർ പോലെ തന്നെയാണ് ഇതിൻ്റെ പൂക്കളുള്ളത്. സെനീഷ്യോ ക്രീപ്പർ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ഗ്ലൈസിങ്ങോട് കൂടിയ ഒരു ഇലകളാണിതിന്. ഒരുപാട് മെച്ചറാകുന്നതിന് മുമ്പ് തന്നെ പൂക്കളുണ്ടാവാറുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് തമ്പർജിയ ഇറക്റ്റ. ബ്ലൂ ട്രംപറ്റ് എന്ന പേരിലും ഈ പ്ലാന്റ്സ് അറിയപ്പെടുന്നുണ്ട്. ഇതൊരു സ്രബ് അഥവാ കുറ്റിച്ചെടിയാണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സിൽ തന്നെ നിറഞ്ഞ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ ബുഷിയായി നിന്ന് പൂക്കൾ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഇതിന് പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. മാത്രമല്ല ഒരു ഡിഫറെൻറ്റ് കളർ ഫ്ലവർ കൂടിയാണ് ഇതിനുള്ളത്. അടുത്തതായിട്ട് റെഡ് ബ്ലീഡിങ് ഹെഡ്. ഈ ബ്ലീഡിങ് ഹെഡ് പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത ഇതിനെ സ്രബായിട്ടും ക്രീപ്പറായിട്ടും നമുക്ക് വളർത്താമെന്നുള്ളതാണ്. നിങ്ങൾ പോട്ടിലാണ് ഇതിനെ സെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇത് ആ പോട്ടിലൊരു കുറ്റിച്ചെടിയായി നിന്ന് അതിലും പൂക്കളുണ്ടാകും. എന്നാൽ ക്രീപ്പ് ചെയ്ത് പോകാൻ പാകത്തിന് നിങ്ങളൊരു കമ്പൊക്കെ കെട്ടിക്കൊടുത്ത് അല്ലെങ്കിൽ നിലത്താണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പടർന്നു കയറി അങ്ങനെയും പൂക്കളുണ്ടാവും. അടുത്തതായിട്ട് സ്നോ റോസിൻ്റെ ഡബിൾ പെറ്റൽ പ്ലാന്റ് ആണ്. ഈ സ്നോ റോസിന് വളരെ കുഞ്ഞു പൂക്കളാണ് കേട്ടോ. ഒരുപാട് വലിയ പൂക്കളൊന്നും അല്ല ഉണ്ടാവുന്നത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് ക്ലെറോഡെൻഡ്രോ. വെള്ളക്കൊന്ന, മണിക്കൊന്ന എന്ന പേരിലൊക്കെ ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഇതിലും അതുപോലെ തന്നെ എന്നും പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയ അധിക ചെടികളിലും കൂടുതലും മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ പൂക്കളുണ്ടാവുന്ന, എന്നാൽ ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ചെടികൾ മാത്രമാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അടുത്തതായിട്ട് വരുന്നത് പിങ്ക് പാസിഫ്ലോറ. ഇതിനു മുമ്പ് നമ്മൾ ബ്ലൂ പാസിഫ്ലോറ കാണിച്ചിരുന്നു. അതിൻ്റെ സെയിം വിഭാഗത്തിൽപ്പെട്ട ചെടി തന്നെയാണ്. ചെറിയ ചെടികളിൽ തന്നെ പൂക്കളുണ്ടാവുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് അയച്ചു തരുന്ന ആ ഒരു സൈസ് പ്ലാന്റിൽ പോലും ഇതിൽ പൂക്കളായി നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് പടർന്ന് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നിറഞ്ഞ പൂക്കളായിരിക്കും. അടുത്തതായിട്ട് വൈറ്റ് ബ്ലീഡിങ് ഹേർട്ട്. ഈ വൈറ്റ് ബ്ലീഡിങ് ഹേർട്ടും റെഡൊക്കെ പോലെ തന്നെ ചട്ടിയിലും നിലത്തൊക്കെ വളർത്താട്ടോ. ഇത് കണ്ടില്ലേ, പോട്ടിൽ തന്നെ നിറഞ്ഞ് പൂക്കളുണ്ടായി നിൽക്കുന്നത്. ഇതുപോലെ പോട്ടിൽ വളർത്തി നിറച്ച് പൂക്കളോട് കൂടി നമുക്ക് വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ബ്ലീഡിങ് ഹേർട്ട്. ഓരോ ഫ്ലവറിങ് ടൈം കഴിയുമ്പോഴും പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അടുത്ത പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നെക്സ്റ്റ് വൺ പാഷൻ ഫ്രൂട്ടിൻ്റെ കാവേരി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. വയലറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിലുള്ള ഈ ഒരു കളറിലുള്ള ഫ്രൂട്ടാണ് ഇതിനുണ്ടാകുന്നത്. നല്ല മധുരമാണ് കേട്ടോ ഈ കാവേരി വെറൈറ്റിക്ക്. ഒരുപാട് പുളിയൊന്നുമില്ല. ഇതിനും 45 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ 45 രൂപയുടെ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു ലിമിറ്റഡ് ഓഫറാണെന്ന് ഞാൻ ഫസ്റ്റിൽ പറഞ്ഞിരുന്നല്ലോ. ഇതിൻ്റെ Last date വരുന്നത് 7-ാം തീയതി സെപ്റ്റംബർ 7 വൈകുന്നേരം 4 മണി വരെ, ശനിയാഴ്ച വൈകുന്നേരം 4 മണി വരെയാണ് ഇതിൻ്റെ ടൈം വരുന്നത്. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് മുമ്പായിട്ട് ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. Minimum 3 പ്ലാന്റ്സാണ് എടുക്കേണ്ടത്. ഈ ഓഫർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.